യോ മോനെ, എന്തോടത്?
ഇനിയിപ്പോ അതുകൊണ്ട് ഇതും കൂടി ഉള്ളിൽ ടൈറ്റിൽ എടുക്കുക. മറ്റൊന്ന് വെള്ളത്തിലല്ലേ പിന്നെ ഇത് എടുത്തിട്ട് എടുക്കല്ലേ ഇനി?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ മീനുകളാട്ടോ.
ഇതൊക്കെ തന്നെയാണ് വെയിറ്റ്, ഇതൊക്കെ തന്നെ വെയിറ്റ് മീൻ.
എല്ലാരും ഈ ഷർട്ട് താത്തിയാലുള്ള ടെക്നിക്ക് എല്ലാവർക്കും അറിയുള്ളൂ.
അറിയുള്ളൂ ഈ ടെക്നിക്ക്. അത് നമ്മളെ കണ്ടിട്ട് നമ്മളെ കണ്ണ് മഞ്ഞളിച്ചിട്ടാണ്. സൈസ് ഉണ്ട് ഒക്കെ അങ്ങനെ തന്നെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എപ്പോഴേലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ മീൻ പിടിക്കാൻ പോണ നമ്മൾ ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ഒരു ത്രില്ല് എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ട് എന്ന്.
ഇവിടുത്തെ കളിക്കണ്ടേ വീഡിയോ എടുക്കാനാ? അല്ല, നമ്മള് പോവാ. ചാക്കിട്ട് പോയിക്കാ. അപ്പൊ
അപ്പോൾ രാത്രി മഴ പെയ്യണ സമയത്ത് നമ്മൾ തണ്ടായിട്ട് നമ്മൾ പുഴയ്ക്ക് ഇറങ്ങി കേട്ടോ.
എന്തോടാ
വെറും അരമണിക്കൂർ ഞങ്ങൾ വല ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ വല എടുത്തപ്പോൾ ഉള്ള സ്ഥിതിയാണിത്. ഫുള്ള് മീന്. പക്ഷെ മീൻ കുടുങ്ങാൻ കാരണം പറഞ്ഞാൽ ഞങ്ങൾ ഈ പുഴേൻ്റെ കുറച്ച് കുണ്ടുള്ള ഏരിയ കൂടെയാണ് വല ഇട്ടത്.
ഞാനത് കണ്ണി
പിന്നെ മഴ കുറച്ച് സ്ട്രോങ് ആയി. അപ്പോൾ വല കയറ്റിയതാണ്.
ഫുള്ള് മീന്.
ആ വല കയറ്റിയ ഫുള്ള് മീന്. ഞങ്ങൾ 3 വല ഇട്ടായിരുന്നു. ആ 3 വലക്കകത്തും ഇതുപോലെ തന്നെ കേട്ടോ, കുഴപ്പമില്ലാത്ത മീനുകളുണ്ടായിരുന്നു.
കാരണം കണ്ടപ്പോ
ഇവിടെ ഈ സ്ഥലം
അപ്പൊ മീനെന്ന് പറഞ്ഞാലും ചെറുതൊന്നുമില്ല കേട്ടോ, ഒക്കെ
അവിടെ മറ്റേ വലയാണ്. അതും ഇതേപോലെ.
ഇനി ഇതേപോലെ തന്നെ.
ഒരു അര കിലോ 300 ഗ്രാം
അതിനോടുന്ന
അതെന്ത് ചെയ്യാ?
ഒക്കെ ആ റേഞ്ചിലുള്ള മീനുകളാണ് ഫുള്ളുള്ളത്.
ആ വല
അപ്പൊ ഇതാണ് രണ്ടാമത്തെ വല. രണ്ടാമത്തെ വല പറഞ്ഞാല് വലിയ വലിപ്പമൊന്നുമില്ലാതെ ചെറിയ വല കേട്ടത്.
എന്ത് നമ്മൾ പെരാടിക്കുന്നു.
പക്ഷെ കണ്ണി വലിപ്പമുണ്ട്, പക്ഷെ നീളം കമ്മിയാണ്.
നിങ്ങളെ പോരാട്ടങ്ങളൊക്കെ
ആ വലയമീൻ കണ്ട് വലയെക്കാട്ടിലധികം മീന് ഈ ഇതുമ്മ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
വീഡിയോയിൽ വരാത്തൊരു കേട്ടോ.
ഈ മീൻ പിടിക്കാൻ പോണ ആൾക്കാർക്ക് പറഞ്ഞാൽ ഇതൊക്കെയാണ് ത്രില്ല്.
അടി കിടക്കണ സാധനം നോക്കി.
നമ്മൾ വല ഇട്ടിട്ട് അതുമ്മ മീൻ കുടുങ്ങി നമ്മളാ വല എടുക്കുമ്പോൾ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു വൈബ് വേറെ കേട്ടോ.
അവിടെ ഇട്ടാ കേട്ടോ, അതവിടെ ഇട്ടോ. എന്നാ ഇത് പിടിച്ചാ.
വേറിട്ടുണ്ട് നാല്.
ഓരോ വലത്
അപ്പൊ ഇതാണ് രാത്രി വലട്ടാനുള്ള മെച്ചം.
ഒരു വല
നമ്മൾ ഈ വല ഇട്ട സമയത്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് മഴയും കൂടിയും പെയ്താണ്ടല്ലോ, പിന്നെ മീൻ കൊടുക്കേണ്ട കാര്യം പറയണ്ട കേട്ടോ, നല്ല മീനാവും.
അജാ വല എടുത്താ.
ഈ കട്ടക്ക് മാലി ആലോചിച്ച് നോക്കി.
എന്താ?
അപ്പൊ ഇതാണ് മൂന്നാമത്തെ വല. മൂന്നാമത്തെ വല നമ്മൾ വെള്ളത്തിൽ എടുത്തോണ്ട് അതിലും കുഴപ്പമില്ലാത്ത തരത്തിൽ മീൻ ഉണ്ട് കേട്ടോ. ഇതിൽ രസം പറഞ്ഞാൽ ചെറിയ മീനുകളൊന്നും നമ്മൾ ഈ 3 വലയിലും കിട്ടിയിട്ടില്ല.
അവിടെ കല്ലുള്ള
ഒക്കെ ഒരു 300 ഗ്രാം 400 ഗ്രാം, പിന്നെ അതിൻ്റെ കുറച്ചൊക്കെ ഒരു വലുത്, അങ്ങനെ ആ റേഞ്ചിലുള്ള മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
ചാടി മീൻ ചാടി പോന്നു. ഉണ്ടോ
ചെറുതായിട്ടുള്ള പരലുകളൊന്നും ഈ വലയിൽ കുടുങ്ങിയിട്ടില്ല.
അവിടെ? ഇവിടെ
അപ്പൊ ഇവിടെയാണ് ഞങ്ങള് വല ഇറക്കാൻ പോണത് കേട്ടോ. കുറച്ച് ആളുള്ള ഏരിയയാണ്, പക്ഷെ ഞങ്ങൾ അതിനുള്ള ഫുള്ള് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഇതായിട്ടാണ് ഞങ്ങൾ വല ഇടാൻ പോണത്. തോണിയുണ്ട്, പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് പേടിയില്ല.
അവിടെ
അടി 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 അടി.
ചുറ്റൊക്കെ
നല്ല കനാണ് വല, നല്ല വെയിറ്റാണ്. ഇതൊക്കെ തന്നെയാണ് വെയിറ്റ്. ഇതൊക്കെ തന്നെ വെയിറ്റ്. ഞാൻ തരാം. പഠിപ്പിക്കണ്ട പഠിപ്പിക്കണ്ട, നല്ല എടുക്കാൻ വെയിറ്റ്.
സൈസ് അല്ലേ?
ഇവിടെയുണ്ട്.
അതിന്റെ അടി അടിയുണ്ടോ? ഫുള്ള് തന്നെ ഉള്ളല്ലേ?
ആ, എന്താ വിചാരിച്ചു
ഇനിയുണ്ടേ.
നമ്മൾ ഇത്ര കാലം നല്ല സാധനം കയ്യിലുണ്ടായി
ഈ സാധനം ഇപ്പൊ പുറത്താ.
നിർത്തിക്കോ.
ഈ ഒരു ഏരിയയില് സീസൺ ഇല്ലാണ്ട് മീനുള്ളൊരു ഏരിയ.
ആ എമ്മാരി പണി.
അപ്പോൾ എന്തായാലും ഇതൊക്കെ കൂടി ചാക്കിലാക്കിയിട്ട് നമ്മളിത് വേർതിരിക്കാൻ വേണ്ടി കൊണ്ടുപോകാം കേട്ടോ. എന്തായാലും കുറച്ച് നേരത്തെ പണിയുണ്ട്. പിന്നെ നടന്ന ചെറിയ ചെറിയ മീനുകളൊന്നുമില്ല, അപ്പോൾ വലുത് മാത്രമേ ഉള്ളൂ.
അതങ്ങനെ
അപ്പോൾ പിന്നെ വലയിൽ നമുക്ക് എടുക്കാൻ കുറച്ച് എളുപ്പമാണ്.
ഇവിടെ കൊഴിഞ്ഞാടില്ലല്ലോ.
നിങ്ങൾ കുറിച്ചു
ഇതൊക്കെ സൈസ് കണ്ടു, എമ്മാരി സൈസ് സാധനങ്ങളില്ലേ.
അങ്ങനെ വീട്ടിൽ പോയിട്ട് എടുത്താൽ മതിയല്ലോ വെച്ചിട്ട് ഞാൻ ചോദിച്ചു. ഇവിടെ നിങ്ങൾ എടുക്കണ്ടത്
ഇത് പോട്ടാ സാധനം അരക്കിലോ ഉണ്ടാവൂലേ? ഒന്ന് ഉണ്ടോ? അരക്കിലോ ഉണ്ടാവും.
കിലോന്റെ മുകളിട്ടോ. ഇതാ മറ്റവരെ കൊടുക്കേണ്ട സാധനം കേട്ടോ.
വീഡിയോ എടുത്ത പുതിയില്ല കേട്ടോ.
എന്താല്ലേ, ഒരു 10 എണ്ണം കാണാൻ വേണ്ടി കൊതിക്കുന്ന ഒരു കാലം ഉണ്ടായി.
കാലുണ്ടായിരുന്നു.
ഇത് 10 എണ്ണം ഒരു നാലഞ്ച്.
ഇവിടെ ഇരിക്കാല്ലേ നമുക്ക്. അത് പറയണം.
ഇനിയിപ്പോ സാധനങ്ങൾ നല്ലതാണെങ്കിൽ ഇത് രണ്ടെണ്ണം കൂടിയ
കണ്ണ് പൊട്ടും.
വേറൊരു ഫാമിലി നിന്ന് ചങ്ങ വന്ന് പിടിക്കുന്നുണ്ട് കരിമീൻ.
ഇതൊന്ന്
അയ്യോ മോനെ, എന്തോടത്!
ഇതിങ്ങനെ കാണുമ്പോ ചെറുതായിട്ടുള്ളത് തോന്നാം.
ആ നമുക്കിങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുക. അത് എന്ന് വെച്ചിട്ട് നമ്മളെ കണ്ടിട്ട് നമ്മളെ കണ്ണ് മഞ്ഞളിച്ചിട്ടാണ്. സൈസ് ഉണ്ട് ഒക്കെ അങ്ങനെ തന്നെ. എന്തെന്ന് പറയണ്ടോ ഇത്? ഓ
എന്താ കാട്ട്
എന്തായാലും സൈസ് സാധനം 1/2 കിലോ.
അത് കുഴഞ്ഞിക്കണില്ലേ?
അതങ്ങനത്തെ കുറയണ സൈസാണ് അത്. ആ വലുതൊക്കെ പിടിക്കട്ട.
ജമ്പ്
ഇതൊന്ന് വീതം വെച്ചാ
4, 5
ഒരെണ്ണം
അങ്ങോട്ടിട്ടോ അങ്ങോട്ടിട്ടോ.
10 എണ്ണൊക്കെ ഉണ്ടോ വെക്കണേ ഓരോ ട്രിപ്പ്.
ആദ്യം ആളുമ്പോ 1 2 3 എണ്ണിയ ആള് 10 എണ്ണം വെച്ച് എണ്ണണമെന്നുണ്ടെങ്കിൽ എവിടെ എത്തിയടോ?
മൂന്നാള്. പത്തെണ്ണം.